Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ഭവനരഹിതരില്ലാത്ത കീഴാറ്റൂർ എന്ന ലക്ഷ്യത്തോടെ ഗ്രാമപഞ്ചായത്തിൽ 2024-25 വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. 34.23 കോടി രൂപ വരവും 30.51 കോടി രൂപ ചെലവും 3.7 കോടി രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദാണ് അവതരിപ്പിച്ചത്.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ ഭവന നിർമ്മാണത്തിന് അപേക്ഷ നൽകിയ മുഴുവൻ ആളുകൾക്കും വീടിന് ധനസഹായം നൽകി ഭവന നിർമ്മാണത്തിന് 8.38 കോടി രൂപ നീക്കിവെച്ചിട്ടുണ്ട്. കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കാനും തുക നീക്കിവെച്ചിട്ടുണ്ട്. കാർഷിക മേഖല, ആരോഗ്യ മേഖല, സേവന മേഖല, പശ്ചാത്തല മേഖല, പട്ടികജാതി വികസനം തുടങ്ങിയവയ്ക്ക് ബജറ്റിൽ മുൻഗണന നൽകിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി നമ്മുടെ പഞ്ചായത്തിൽ അപേക്ഷ നൽകിയ മുഴുവൻ ആൾക്കാർക്കും വീട് നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി ഗ്രാമപഞ്ചായത്ത് ഈ വർഷം എല്ലാവർക്കും വീട് നൽകുന്നതിന് വേണ്ടിയുള്ള തുക ഗ്രാമപഞ്ചായത്ത് ബജറ്റ് നീക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സ്വപ്ന പദ്ധതിയായ, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഒരു സ്വപ്ന പദ്ധതിയായ നമ്മുടെ FHC, അതായത് നമ്മുടെ കീഴാറ്റൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, അത് കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിയിട്ടുണ്ട്. അതിന് സ്വന്തമായി കെട്ടിടമില്ലാത്ത ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ ത്രിതല പഞ്ചായത്തുകൾ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടിയും അതോടൊപ്പം തന്നെ നമ്മുടെ MLAയും MPയുടെയും ഫണ്ട് അതിനുവേണ്ടി നീക്കിവെക്കാമെന്നുള്ള ഉറപ്പിന്മേലും അതോടൊപ്പം തന്നെ നമ്മൾ സംസ്ഥാന സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തും. അങ്ങനെ എല്ലാ മേഖലയിൽ നിന്നും കൂടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് നല്ല ഒരു അതിമനോഹരമായ ഒരു കെട്ടിടം നമ്മുടെ പൂന്താവനത്ത് നമ്മുടെ ആസ്പത്രിക്ക് സ്വന്തമായി നിർമ്മിക്കാൻ വേണ്ട തുക ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നീക്കിവെച്ചിട്ടുണ്ട്. അത് വരും വർഷങ്ങളിൽ അത് നല്ല ഒരു പ്രോജക്റ്റായി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിന് എല്ലാവരുടെയും സഹകരണം, അതായത് ത്രിതല പഞ്ചായത്തുകളും അതുപോലെ മറ്റ് ജനപ്രതിനിധികളുടെ എല്ലാ
പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ കെ ബഷീർ, പി കെ സഫിന അനസ്, ബിന്ദു വടക്കേക്കോട്ട, അംഗങ്ങളായ പി ഉണ്ണികൃഷ്ണൻ, പി കെ സലാം, ശിഹാബ് വയങ്കര, പഞ്ചായത്ത് സെക്രട്ടറി എസ് രാജേഷ് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.